ചില ആളുകൾ സന്യാസം സ്വീകരിക്കുന്നത് ഉപജീവന മാർഗമായിട്ടാണ്. എല്ലാ മനുഷ്യരും ആത്മാന്വേഷികളാകണമെന്നാണ് വേദങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ എന്താണ് ഒരു ഭർത്താവിൻ്റെ ഉത്തരവാദിത്വമെന്ന് തിരിച്ചറിയാതെ കല്യാണം കഴിക്കുന്നവരില്ലേ? സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ വളരെ ശക്തമായി ക്യാമ്പയിൻ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ് ആത്മീയത അല്ലെങ്കിൽ സന്യാസിമാരെന്ന് പറയുന്നത് സന്യാസം സ്വീകരിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ആവണം, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാനിപ്പോ കണ്ടതിൽ വെച്ച് സ്വാമി വളരെയധികം സോഷ്യൽ മീഡിയ പരമായി ആക്റ്റീവാണ്. ആ ഒരു കാര്യങ്ങൾ വാർത്തകൾ ശ്രദ്ധിക്കുന്ന ആളാണ്. എല്ലാ രീതികളിലും ആ ഒരു സോഷ്യൽ മീഡിയ യുഗത്തിൽ എന്തൊക്കെയാ നടക്കുന്നതെന്ന് അറിയാം. പക്ഷേ ഇങ്ങനെയല്ല ആചാര്യന്മാരെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടമുണ്ട്. ശരിക്കും അങ്ങനത്തെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഒക്കെ ഉണ്ടോ?
സന്യാസിമാർക്ക്
ഉം.
നിയന്ത്രണം വയ്ക്കുന്നത്, റെസ്ട്രിക്ഷൻ വയ്ക്കുന്നത് ആരായിരിക്കും?
ഉം. ഉം.
അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഉം. ഉം.
നമുക്ക് ചതുരാശ്രമങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ബ്രഹ്മചര്യാശ്രമം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥാശ്രമം, സന്യാസാശ്രമം.
ഉം. ഉം. ഉം.
ഈ നാല് ആശ്രമങ്ങളും
ഉം.
ഒരേ വിധത്തിൽ ഒരു നാണയത്തിൻ്റെ വശങ്ങൾ തന്നെയാണ്.
ഉം. അതെ.
അപ്പോൾ ഇത് കൃത്യമായി പാലിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ, ആ ആശ്രമങ്ങളിൽ ഇരുന്നു കൊണ്ട് ആശ്രമധർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നവർക്ക് മാത്രമേ മറ്റൊരാശ്രമത്തിലിരിക്കുന്ന ആളുകൾക്ക് ഉപദേശങ്ങളും നിയന്ത്രണങ്ങളും കൊടുക്കാൻ സാധിക്കുകയുള്ളൂ.
ഉം. ഉം.
അപ്പം ഗൃഹസ്ഥാശ്രമ ധർമ്മം കൃത്യമായി പാലിക്കാത്ത ഒരാൾ ഗൃഹസ്ഥാശ്രമത്തിൽ ഇരുന്നു കൊണ്ട് സന്യാസിമാർക്ക് ഇന്നതേ പാടുള്ളൂ എന്ന് പറയുന്നത്
ഉം. ഉം.
എന്താണ് അതിൻ്റെ ന്യായം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ എൻ്റെ ഇതിൽ തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്.
ഉം.
പക്ഷെ അതൊക്കെ നമ്മൾ കണ്ടില്ല, കേട്ടില്ല, അറിഞ്ഞില്ല. അവർ പ്രതികരിക്കുന്ന പോലെ തന്നെ അവരോട് തിരിച്ച് നമ്മൾ പ്രതികരിച്ചാൽ അവരും നമ്മൾ തമ്മിൽ എന്താ വ്യത്യാസം?
ഈ ബാഡ് കമന്റ്സ് അല്ലെങ്കിൽ എന്തെങ്കിലും പോസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ ബാഡ് കമന്റുകളൊക്കെ ഉണ്ടാവാറുണ്ടോ? അപ്പൊ അതിനെ പ്രതികരിക്കാൻ ഇതുവരെ തോന്നിയിട്ടില്ല, അല്ലെങ്കിൽ പ്രതികരിക്കണമെന്നൊരു, അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടതുണ്ടോ എന്നൊക്കെ തോന്നിയിട്ടുണ്ടോ?
പ്രതികരിക്കേണ്ട വിഷയങ്ങളിൽ വളരെ ശക്തമായി തന്നെ ഞാൻ പ്രതികരിക്കാറുണ്ട്.
ഉം. ഉം.
ഒന്ന് രണ്ട് പേർക്കെതിരെ വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ വിവിധ വിഷയങ്ങളിൽ, ഇപ്പോൾ ശബരിമല വിഷയം വന്നപ്പോൾ
ഉം. ഉം.
കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും നാമജപ ഘോഷയാത്രകൾക്ക് നേതൃത്വം നൽകിക്കൊണ്ട് അതിന് ഏറ്റവും മുൻപിൽ തന്നെ നിൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ക്യാമ്പയിൻ നടക്കുന്ന സമയത്ത് സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾക്ക് അവരോടൊപ്പം അവരോടൊപ്പം നിന്നുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
യുവജനങ്ങളെ പ്രകൃതിയുമായി ഇണക്കി ചേർക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്.
ഉം. നേതൃത്വം കൊടുത്തിട്ട് ഉം.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ വളരെ ശക്തമായി ക്യാമ്പയിൻ നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഉം. ഉം.
സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും നമ്മളിതിനു വേണ്ടി സമൂഹത്തിൽ ഇറങ്ങി നടന്ന് ഞാൻ പ്രവർത്തിക്കാറുണ്ട്.
ഉം.
അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ഒരു സന്യാസി കലിയുഗത്തിൽ ചെയ്യേണ്ട ധർമ്മം സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുക എന്നതാണ്.
ഉം.
ഒരു വീടിൻ്റെ അല്ലെങ്കിൽ ഒരു ഗൃഹസ്ഥിലേക്ക് ഒരു സന്യാസിക്ക് ചെല്ലണമെങ്കിൽ ചില നിയന്ത്രണങ്ങളുണ്ടെന്ന് പറയുന്നു.
ഉം.
പക്ഷെ സന്യാസിയുടെ പരിധിയിൽ നിന്നുകൊണ്ട് സർവസംഘ പരിത്യാഗിയായി എല്ലാം ഒന്നെന്നെണ്ണുന്ന ഒരു സന്യാസിക്ക് പിന്നെ എവിടെയാണ് നിയന്ത്രണം വരിക?
ഉം. അവിടെ
അപ്പോൾ കാണുന്നവരെല്ലാം, സ്ത്രീകളെല്ലാം അമ്മയുടെ സ്ഥാനത്ത്, കൊച്ചുകുട്ടിയാണെങ്കിൽ പോലും അവളെ അമ്മയുടെ അടുത്ത് കാണുന്ന, അമ്മയുടെ സ്ഥാനത്ത് കാണുന്ന ഒരു സന്യാസിക്ക് പിന്നെ സ്ത്രീ വിഷയത്തിൽ പ്രശ്നമില്ല.
ശരിക്കും കുറച്ച് നാൾ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേട്ട് പരിചിതമായിട്ടൊരു വാർത്തയാണ് സന്യാസ സമൂഹത്തിന്റെ അകത്തു നിന്ന് തന്നെ ഈ ഒരു ലൈംഗിക അതിക്രമണ പരാതികളൊക്കെ കേട്ടിട്ടുള്ളത്. ശരിക്കും ഇപ്പൊ ഈ പറഞ്ഞ രീതിയിലാണെങ്കിൽ ഒരു സന്യാസിക്ക് മുൻപിൽ വരുന്ന ഏതൊരു പെൺ ഒരു പെൺകുട്ടിയാണെങ്കിലും അമ്മയാണ്. അപ്പൊ ആ ഒരു രീതിയിൽ കാണാൻ പറ്റാത്ത ആൾക്ക് എങ്ങനെയായിരിക്കും ആ ഒരു സന്യാസ സമൂഹത്തിലേക്ക് എത്തിപ്പെട്ടത്?
ചില ആളുകൾ സന്യാസം സ്വീകരിക്കുന്നത് ഉപജീവന മാർഗമായിട്ടാണ്.
ഉം. ഉം.
തുറന്നു പറയാം, ഒരുപാട് പേര് അവരുടെ കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സന്യാസം സ്വീകരിക്കുന്നവരുണ്ട്.
ഉം.
അങ്ങനെയുള്ളവരെ കൊണ്ട് സമൂഹത്തിൽ ഇത്തരം ദുഷ്പേരുകൾ കേൾപ്പിക്കാൻ സാധിക്കും. യഥാർത്ഥമായി വിരക്തി വന്ന് യഥാർത്ഥമായ ആത്മബോധം ഉള്ളിലുളവായിക്കൊണ്ട് എൻ്റെ ഈ പ്രകൃതിയിലുള്ള എൻ്റെ കർമ്മങ്ങളെല്ലാം ഈ ശരീരത്തിലിരുന്നു കൊണ്ട് ഞാൻ ചെയ്യേണ്ട കർമ്മങ്ങളെല്ലാം കഴിഞ്ഞു, എനിക്ക് വേണ്ടി ഇനി എനിക്ക് പ്രതിഫലമൊന്നും ഇച്ഛിക്കാതെ, അതായത് നമ്മൾ ചെയ്യുന്ന, നമുക്ക് അന്നവും മറ്റു കാര്യങ്ങളും നടക്കണം, എന്നാൽ അതിനോടൊപ്പം മറ്റൊരു വിധമായ ലാഭേച്ഛയുമില്ലാതെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ധ്യാന ജപാദി കർമ്മങ്ങളിലൂടെ ഒരു നല്ല ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൽ നിന്ന് ദീക്ഷ സ്വീകരിച്ചു വരുന്ന ഒരു സന്യാസി ഒരിക്കലും ഇത്തരം പ്രവൃത്തി ചെയ്യില്ല.
ഉം. ഉം.
കാരണം അങ്ങനെയുള്ളവരെ മാത്രമേ നമുക്ക് സന്യാസിമാരായി കാണാൻ പറ്റുകയുള്ളൂ.
കാണാം. ഉം.
കാരണം ശങ്കരാചാര്യ ഭഗവത്പാദർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഉദരനിമിത്തം ബഹുകൃത വേഷം എന്ന് പറഞ്ഞിട്ടുണ്ട്, കഷായവേഷം ധരിച്ചും ഇറങ്ങും എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അതിന് തൊട്ടു മുൻപുള്ള വരികളിൽ ഗൃഹസ്ഥന്മാരും ചെയ്യേണ്ട കാര്യത്തെക്കുറിച്ചും പറഞ്ഞിട്ടാണ് ഉദരനിമിത്തം ബഹുകൃത വേഷം എന്ന് പറയുന്നത്. അതായത് ഒരു ഗൃഹസ്ഥൻ ഒരുത്തൻ വിവാഹം കഴിക്കുന്നത് ഈ സന്യാസം പോലെ തന്നെയാ.
ഉം.
അവൻ്റെ ഉപജീവനത്തിന് വേണ്ടി, വീട് പണിയാൻ വേണ്ടി, അല്ലെങ്കിൽ അവൻ്റെ ശരീരദാഹം തീർക്കാൻ വേണ്ടി അങ്ങനെ വിവാഹം കഴിക്കുന്നവനാണ് കൂടുതലും.
ഉം. ഉം. ഉം.
എന്താണ് കുടുംബം, എന്താണ് മാതൃത്വം, അല്ലെങ്കിൽ എന്താണ് ഒരു ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം എന്ന് തിരിച്ചറിയാതെ കല്യാണം കഴിക്കുന്നവരില്ലേ, അതുപോലെ സന്യാസം സ്വീകരിക്കുന്നവരും ഉണ്ട്.
അതെ, ഉണ്ട്. ഉം.
പക്ഷെ അതിനെ നമ്മൾ നിരുത്സാഹപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥമായ വശങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയുള്ള ഒരു മാർഗനിർദ്ദേശമാണ് സംസ്ഥാന സന്യാസ സഭയും ആദിശങ്കര അദ്വൈത അഖാഡയും അഖിൽ ഭാരത സന്ത സമിതിയും നമ്മുടെ മാർഗദർശ മണ്ഡൽ പോലുള്ള സന്യാസി സമൂഹവും എല്ലാം എല്ലാവരും എല്ലാ ഗുരുക്കന്മാരും ചെയ്യുന്നത് അത്തരം പ്രവൃത്തിയാണ്.
ഉം.
പിന്നെ എത്ര നമ്മൾ തിരഞ്ഞെടുത്ത് ചെയ്താലും അതിൽ ഒന്നോ രണ്ടോ കല്ലുകടികൾ ഉണ്ടാകും.
ഉണ്ടാകും.
അത് പ്രകൃതിയാ സംഭവിക്കുന്നതാണ്.
ഉം.
വേദങ്ങളിലും അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ മഹാഭാരത യുദ്ധവും സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകലും അടക്കം രാമായണത്തിലും മറ്റുള്ള കാലഘട്ടങ്ങളിലുമല്ല പുരാണങ്ങളിലും ഉണ്ടായിരിക്കുന്നത്.
ഉം.
ബ്രാഹ്മണനായിരുന്നവൻ അസുരനായി ജനിക്കേണ്ടി വന്നതും രാവണന്റെ കഥ അതൊക്കെ തന്നെയാണ്.
ഉം. ശരിക്കും ഇപ്പൊ എല്ലായിടത്തും ഈ ഒരു ഇത്തൽ കണ്ണുകൾ എന്ന് പറയുന്ന ഒരു രീതി ഉണ്ട്, അതാണ് സത്യാവസ്ഥ. പക്ഷെ അത് നമ്മൾ തിരിച്ചറിയേണ്ട രീതികൾ എങ്ങനെയാ? നമുക്ക് എങ്ങനെയാ തിരിച്ചറിയാൻ പറ്റിയത് ഒരു യഥാർത്ഥ സന്യാസിയാണ് എന്ന്?
അന്വേഷണ വ്യഗ്രതയുള്ളവന് ഇത് സാധിക്കും.
ഉം. ഉം.
ആത്മാന്വേഷിക്ക് ഇത് ചെയ്തെടുക്കാൻ സാധിക്കും.
ഉം.
എല്ലാ മനുഷ്യരും ആത്മാന്വേഷികളാകണമെന്നാണ് വേദങ്ങൾ പറയുന്നത്.
ഉം.
അത് തന്നെയാണ് നമ്മൾ പഠിപ്പിക്കുന്നതും. പക്ഷെ ഇന്നുള്ളവർ കുറ്റാന്വേഷികളാണാകുന്നത്, ആത്മാന്വേഷികളാകുന്നില്ല.
ആത്മാന്വേഷണികൾ.
ഒരു വ്യക്തി സമൂഹത്തിലേക്ക് ഇറങ്ങി, എൻ്റെ അനുഭവത്തിൽ നിന്നാണ്, ഒരു വ്യക്തി സമൂഹത്തിലേക്ക് ഇറങ്ങി വന്നാൽ ആ വ്യക്തി എന്താണ്, അദ്ദേഹം എന്തിനു വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്, അദ്ദേഹം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നില്ല.
ഉം. ഉം. ഉം.
പക്ഷെ ആ വ്യക്തിയിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് മാത്രം അന്വേഷിച്ച് നടക്കുന്നവരാണ് നമ്മുടെ സമൂഹത്തിലുള്ളവർ.
നമ്മൾ
അപ്പം അങ്ങനെയുള്ളവരാണ് ഇവരെ ചീത്തയാക്കുന്നത്.
ഇവർക്ക് പ്രോത്സാഹനം നൽകുന്നു. അപ്പൊ നമ്മളൊക്കെ ഒന്ന് ആത്മാന്വേഷികളാവുക, മറ്റുള്ളവരുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാതെ ആത്മാന്വേഷികളായിട്ടുണ്ടെങ്കിൽ ഇത്ര അബദ്ധങ്ങളിലൊന്നും നമ്മൾ പോയി പെടില്ല.
ആ നല്ല കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും മറ്റുള്ളതിനെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുക എന്നത് നമ്മൾ ചെയ്യണം.
ഉം. നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുക. ഉം.
അത് എല്ലാ മനുഷ്യനും ചെയ്തെടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യമാണ്.
ഉം.
പക്ഷെ അതാരും ചെയ്യുന്നില്ല.
അതെ.
കാരണം നെഗറ്റീവ് എവിടെയുണ്ടോ അവിടെയാണ് എല്ലാവരും. സോപ്പിൻ്റെ പരസ്യം പോലെയാണ്, ലൈബോ എവിടെയുണ്ടോ അവിടെ ആരോഗ്യമുണ്ടെന്ന് പറയുന്ന പോലെ നെഗറ്റീവ് എവിടെയുണ്ടോ അവിടെയാണ് സമൂഹമുള്ളത്.
ഉം. സമൂഹം.
ഇപ്പോൾ നമ്മുടെ ഏഹ്, പേര് പറയാൻ പാടില്ലെങ്കിലും നമ്മുടെ വേടൻ പോലുള്ള ആളുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്,
ഉം. ഉം.
ആ വാക്കുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്.
ഓക്കെ.